ലാലേട്ടൻ വീണ്ടും ഹിറ്റടിക്കുന്നു. അധികം ഹൈപ്പൊന്നുമില്ലാതെ ചെറിയ പടം കുഞ്ഞിപ്പടം എന്നൊക്കെ പറഞ്ഞ് വന്ന ലാലേട്ടൻ തരുൺമൂർത്തി ചിത്രം തുടരും ബോക്സ് ഓഫീസ് വീണ്ടും കത്തിക്കുന്നു. ബുക്ക് my ഷോയിലൊക്കെ ബുക്കിംഗ് റേറ്റ് വലിയൊരു മാർജിനിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. തുടരും നല്ലൊരു ഫാമിലി ഡ്രാമയാണ്. നമുക്ക് നമ്മുടെ പഴയ ലാലേട്ടനെ ഈ സിനിമയിൽ കാണാം. ലാലേട്ടൻ എന്ന അഭിനേതാവിനെയും ലാലേട്ടൻ എന്ന സൂപ്പർ സ്റ്റാറിനെയും നന്നായി ഉപയോഗിക്കാൻ തരുൺമൂർത്തി എന്ന ഡയറക്ടർക്ക് ഈ സിനിമയിൽ കഴിഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടൻ ശോഭന ജോഡി വീണ്ടും ബിഗ് സ്ക്രീനിലെത്തുന്നു എന്നതും സിനിമയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഹൈപ്പൊന്നും കൊടുക്കാതെ കുഞ്ഞിപ്പടം ചെറിയ പടം എന്നൊക്കെ പറഞ്ഞ് തരുൺമൂർത്തി എന്ന ഡയറക്ടർ ഒളിപ്പിച്ചു വെച്ചത് ഒരു കിടിലൻ സിനിമയാണ് കേട്ടോ. അല്ലെങ്കിലും നല്ല ഡയറക്ടേഴ്സും നല്ല അഭിനേതാക്കളും നല്ല സ്ക്രിപ്റ്റൊക്കെ ഒരുമിച്ച് വരുമ്പോൾ സിനിമകൾ ഹിറ്റടിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് തുടരും പോയി കണ്ടോളൂ കേട്ടോ.